Hello guys, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ടിപ്പായിട്ടാണ് കേട്ടോ. ഇത് കരി പിടിച്ചൊരു കുക്കറാണ്. ഞാൻ ബീഫ് ഉണ്ടാക്കിയപ്പോൾ ഇങ്ങനെ കരിഞ്ഞു പോയതാട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, സ്പൂൺ കൊണ്ട് തോണ്ടിയിട്ടും കൂടി ഇത് പോരണില്ല കേട്ടോ, അത്രക്ക് കരിഞ്ഞു പിടിച്ചിട്ടുണ്ട്. പിന്നെ ഈ സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ല പ്രഷർ കൊടുത്ത് ഇങ്ങനെ ചുരണ്ടി നോക്കിട്ടോ. അപ്പോൾ കുറേശ്ശെ ഇങ്ങനെ വരുന്നുണ്ട്. കുറേ നേരം വെള്ളം ഒഴിച്ചിട്ടൊക്കെ വെച്ച് നോക്കിട്ടോ, കുതിർന്ന് കിട്ടുകയാണെങ്കിൽ കഴുകിയെടുക്കാൻ വിചാരിച്ചിട്ട്. അപ്പോഴും ഇതൊന്നും ആവണില്ല, അതേപോലെ നിൽക്കുകയാണ്. അപ്പോൾ ഇത്രയും ഭാഗമാണ് കേട്ടോ എൻ്റെ, ഇത്രയും മേലക്കൊന്നും കരിഞ്ഞിട്ടില്ല, അടിഭാഗത്ത് ഇത്ര ഭാഗമാണ് കരിഞ്ഞത്. അപ്പോൾ ആ കരിഞ്ഞ ഭാഗം മുങ്ങി നിൽക്കണ വരെ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിക്കണത്. കരിഞ്ഞ ഭാഗത്ത് മാത്രമാവണ രീതിയിൽ ഒഴിച്ചാൽ മതി. കുക്കറിൻ്റെ കുറച്ചും കൂടി മേലക്കൊക്കെ കരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഇത് കുറച്ച് ഭാഗമായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചത്. അപ്പോൾ അതാ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് ക്ലോറക്സ് ആണ് കേട്ടോ. നമ്മളെ തുണികളിലൊക്കെ കറ കളയുന്ന ക്ലോറക്സ് ഇല്ലേ, അതാണ് ഇനി നമുക്ക് വേണ്ടത്. അപ്പോൾ അത് ലേശം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഒരളവൊന്നുമില്ല കേട്ടോ, ഞാൻ കുറച്ച് തോനെ ഒഴിച്ച് കൊടുക്കുകയാണ്. നല്ലോണം അടിക്ക് പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുറച്ചധികം തന്നെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്നാല് ടീസ്പൂണൊക്കെ ഉണ്ടാവും ഏകദേശം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഹാൻഡ് വാഷാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു കുപ്പി ഹാൻഡ് വാഷ് മേടിച്ചതാണ്. ആവശ്യത്തിന് ഇങ്ങനെ എടുത്തിട്ട് വാഷ് ബേസിൻ്റെ അവിടെ വെക്കലാട്ടോ ഇതിന്ന്. അപ്പോൾ ഇതിൽ ഇതിൽ നിന്ന് ലേശം കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതും കുറച്ചധികം തന്നെ ഒഴിക്കണുണ്ട്. ഹാൻഡ് വാഷിന് പകരം ഡിഷ് വാഷ് ഒഴിച്ചാലും മതി കേട്ടോ, ഏതെങ്കിലും ഒന്ന് നിർബന്ധമാണ്. എന്നിട്ട് അതും കൂടി ചേർത്തതിന് ശേഷം അടുപ്പത്ത് വെച്ചത് തിളപ്പിക്കണം. അപ്പോൾ അതാ ഇത് തിളച്ച് വന്നപ്പത്തിന്, വെള്ളം ചൂടായി വന്നപ്പത്തിന് തന്നെ ഇതിൻ്റെ കളറും മാറിയിട്ടുണ്ട്. കരിഞ്ഞ കളറൊക്കെ ഇങ്ങനെ ഇളകി വരികയാണ് കേട്ടോ. വെള്ളം തിളച്ച് വരുന്നതിനനുസരിച്ച് കറുത്ത കളർ ഇങ്ങനെ ഇളകി വരുന്നുണ്ടായിന്ന്. അപ്പോൾ അതാ അത് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലോണം തിളച്ച് മറിയണം കേട്ടോ. എത്ര നേരം തിളപ്പിക്കണോ അത്രയും ഇത് കരി ഇങ്ങനെ പോകും, അടർന്ന് പോരും. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഒഴിച്ചു കൊടുത്ത പച്ചവെള്ളത്തിൻ്റെ കളറൊക്കെ ഇതാ മാറി വന്ന് പച്ചവെള്ളമൊക്കെ ചുവപ്പ് വെള്ളമായി വരുന്നുണ്ട്. അതിൻ്റെ കരിയൊക്കെ കണ്ടോ ഇളകി വരുന്നു. കറുത്ത ഓരോ പുള്ളികൾ കാണാല്ലേ അതിൽ, അതാ കരി ഇങ്ങനെ ഇളകി വരികയാണ് കേട്ടോ. അപ്പോൾ ഇത് തിളച്ച് മറിഞ്ഞു. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇനി ഇത് ചൂടാറണ വരെ ഇങ്ങനെ വെക്കണം കേട്ടോ. തണുത്തതിന് ശേഷമാണ് നമ്മളിനി ഇത് കഴുകിയെടുക്കേണ്ടത്. അപ്പോൾ ഇത് രാവിലെയാണ് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കണെച്ചെങ്കിൽ വൈകുന്നേരം കഴുകിയാൽ മതി കേട്ടോ. രാത്രിയാണ് ഇങ്ങനെ വെള്ളം തിളപ്പിച്ച് വെച്ചത് വെച്ചാൽ രാവിലെ കഴുകിയാൽ മതി. എത്ര നേരമാണ് ഇത് ഇങ്ങനെ വെക്കണത് അത്രയും നമുക്ക് പണി കുറയും കേട്ടോ. അതായത് പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റും. കുറേ നേരം വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കഴുകിയെടുക്കാം. കുറച്ച് നേരം വെക്കണമെച്ചെങ്കിൽ കുറച്ച് പണിയെടുത്തിട്ട് നല്ലോണം ഉരച്ച് കഴുകേണ്ടി വരും കേട്ടോ. അപ്പോൾ അതാ ഞാൻ രാവിലെ അങ്ങനെ ആക്കി വെച്ചു. ഇനി വൈകുന്നേരമാണ് കഴുകണത്. അപ്പോൾ ഇതിലത്തെ ഈ വെള്ളം ഇനി നമുക്ക് ഒഴിവാക്കാം.
വെള്ളം ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് സ്ക്രബ്ബർ കൊണ്ട് നല്ലോണം ഉരതി കൊടുക്കണം കേട്ടോ. നമ്മളെ കമ്പിച്ചകിരി ഇല്ലേ, അതുകൊണ്ടാട്ടോ ഞാൻ കഴുകണേ. അപ്പോൾ ഇതാ അത് കണ്ടില്ലേ, ഇങ്ങനെ ആക്കുമ്പത്തിന് പോരുന്നുണ്ട് കേട്ടോ കുറേശ്ശെ ഇങ്ങനെ. ആദ്യം സ്പൂൺ കൊണ്ട് ചുരണ്ടിയിട്ടും കൂടി പോന്നിരുന്നില്ല. ഇപ്പോൾ കണ്ടോ ഇങ്ങനെ ഇതുകൊണ്ട് തോണ്ടിയെടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ കരി. easy ആയിട്ട് പോരുന്നുണ്ട്. അപ്പം ഇനി നമുക്കിത് നല്ലോണം ഉരച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ആക്കിയാലൊന്നും ഇപ്പോൾ ഇത് ഫുള്ളായിട്ട് പോരൂല, കുറച്ച് കഷ്ടപ്പെടണം. കരി നല്ലോണം കരിഞ്ഞിരുന്നു, അതുകൊണ്ടാട്ടത് ഇങ്ങനെ. ഇത് എല്ലാതും കുക്കർ മാത്രമല്ല കേട്ടോ, എല്ലാ പാത്രങ്ങളും ഇങ്ങനെ കരി പിടിച്ചാൽ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് നോക്കിയാൽ മതി കേട്ടോ. ക്ലോറക്സും ഹാൻഡ് വാഷൊക്കെ നമ്മളെ വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങളല്ലേ, അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ കരി പിടിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം ഞാനിതൊന്ന് ഉരച്ചെടുക്കട്ടെ കേട്ടോ നല്ലോണം. ഇനി നല്ല ശക്തിയിൽ, കുറച്ച് ശക്തിയിൽ ഉരക്കേണ്ടി വരും, നല്ലോണം കരിഞ്ഞു പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തത് കൊണ്ടാണ് കേട്ടോ ഇത് ഇത്രയെങ്കിലും പോരുന്നത്. അല്ലാതെ നമ്മൾ വെള്ളം പാർന്ന് കുതിർത്തിയാലൊന്നും ഇങ്ങനെ വരില്ല. അതുകൊണ്ട് ഇത് നല്ല ടിപ്പാണ് കേട്ടോ, എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. കുക്കറിൻ്റെ ബാക്കിലുള്ള കരി ഇതുകൊണ്ട് പോരും കേട്ടോ. ബാക്കിൽ അത് ഒഴിച്ച് വെച്ചാൽ മതിയായിരുന്നു. ഈ കുക്കറിൻ്റെ ബാക്കിലും അതേപോലെ കരിയുണ്ട്. അപ്പം ഞാൻ അയിമ ആക്കാൻ ഞാൻ മറന്നതാട്ടോ. ആ തിളച്ച വെള്ളം ഇതിൻ്റെ ബാക്കിൽ തന്നെ ഇങ്ങനെ ആക്കി വെച്ചാൽ മതിയായിരുന്നു. വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് അതിൽ മുക്കി വെച്ചാലും മതിയായിരുന്നു. അത് ഓർമ്മ ഉണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ ഉള്ളു ക്ലീൻ ചെയ്യട്ടെ. അപ്പോൾ ഇതാ നല്ലോണം ഉരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം കരിയുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ശക്തിയിൽ തന്നെ ഉരക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പാത്രങ്ങളൊക്കെ കരിഞ്ഞ് പിടിച്ച് ബുദ്ധിമുട്ടുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണത് എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ കണ്ടോ ഇത്രയും കരി പോയി. ഇനി കുറച്ചും കൂടി ഉള്ളൂ കേട്ടോ. അതും കൂടി ഒന്നിങ്ങനെ ഉരച്ചെടുത്താൽ അതും പോരും. അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. പിന്നെ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മളെ കുക്കർ ഇതാ പുതു പുത്തനായിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല അടിപൊളി കുക്കറായിട്ടുണ്ട്. എന്തായിരുന്നു ഇതിൻ്റെ അവസ്ഥ അല്ലേ, കറുത്ത കളറായിരുന്നു. ഇപ്പോൾ കണ്ടോ നല്ല വെള്ള കുക്കറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എല്ലാ പാത്രങ്ങളും ഇതുപോലെ കരി പിടിച്ച പാത്രങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.